അവരെ പോലെ എന്നോ കൊല്ലപ്പെടേണ്ട ആതതായികളാണ്. അപ്പൊ ഈ ആതതായികളെ കൊന്നാൽ പാപം ബാധിക്കും എന്ന് പറയുന്ന അർജുനന്റെ അവിവേകം, അർജുനന്റെ എന്താ പറയുക മൂഢത്വം, തൽക്കാലം അദ്ദേഹം ആ ഒരു മൗഢ്യത്തെ പ്രാപിച്ചിരിക്കുന്നു. തൽക്കാലം, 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 തൽക്കാലം. അർജുനനെ നമ്മൾ പെർമനന്റ് മൂഢനായിട്ട് ഒരിക്കലും പറയില്ല. മുമ്പും അദ്ദേഹം മൂഢനായിരുന്നില്ല, ഈ യുദ്ധത്തിന് ശേഷവും അദ്ദേഹം മൂഢനാവുന്നില്ല. ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം മൗഢ്യം ബാധിച്ചവനായിരിക്കുന്നു. അത് പറയാതിരിക്കാൻ ആവില്ല. അത് തിരിച്ചറിയണം നമ്മള്. ഇപ്പൊ തുടരാം നമുക്ക്. തസ്മാന്നാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനഃ സ്യാമ മാധവ. തസ്മാന്നാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനഃ സ്യാമ മാധവ. തസ്മാത് അതുകൊണ്ട്, ന അർഹാഹ വയം, വയം ന അർഹാഹ നമ്മൾ അർഹരല്ല, ഞങ്ങൾ അർഹരല്ല. എന്തിന്? ഹന്തും കൊല്ലുവാൻ, ആരെ? ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ, സ്വബന്ധുക്കളായ ധൃതരാഷ്ട്രപുത്രന്മാരെ കൊല്ലുവാൻ അർഹരല്ല എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത് ശരിയല്ല എന്ന്, ബന്ധുക്കളെ കൊല്ലുന്നത് ശരിയല്ല എന്നാണ് അർജുനനോട് പറയുന്നത്. സ്വബാന്ധവാൻ ധാർത്തരാഷ്ട്രാൻ ഹന്തും വയം ന അർഹാഹ, സ്വബന്ധുക്കളായ ധൃതരാഷ്ട്രപുത്രന്മാരെ കൊല്ലുവാൻ ഞങ്ങൾ അധികാരികളല്ല, പാടുള്ളതല്ല, ചെയ്യാൻ പാടുള്ളതല്ല. ന അർഹാഹ, it is not fit, it is not proper on our side to kill our relatives, our brothers, co brothers. അതാണ് പറഞ്ഞു വരുന്നത്. സ്വജനം ഹി കഥം ഹത്വാ സുഖിനഃ സ്യാമ മാധവ. ഹേ മാധവ, അല്ലയോ കൃഷ്ണ, സ്വജനം ഹത്വാ സ്വജനങ്ങളെ, സ്വബന്ധുജനങ്ങളെ കൊന്നിട്ട് വയം ഞങ്ങൾ കഥം സുഖിനഃ സ്യാമ എങ്ങനെ സുഖികളായിരിക്കാൻ കഴിയും? എങ്ങനെ ഞങ്ങൾക്ക് സന്തോഷത്തോടുകൂടി ഇരിക്കാൻ പറ്റും? ഇപ്പൊ ബന്ധുക്കളായിരിക്കുന്ന ആളുകളെ, സഹോദര തുല്യന്മാരായിട്ടുള്ള ആളുകളെ കൊന്നിട്ട് ഞങ്ങൾക്കൊരിക്കലും സുഖികളായി ഭവിക്കുകയില്ല. ഞങ്ങൾ ദുഃഖികളായി ഭവിക്കുകയേ ഉള്ളൂ, ഞങ്ങൾ പാപികളായി ഭവിക്കുകയേ ഉള്ളൂ. അതുകൊണ്ട് സ്വജന ഹനനം, സ്വജനങ്ങളെ നിഗ്രഹിക്കുന്നത് പാപമാണ് എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ശരി തന്നെയാണ്, സ്വജനങ്ങളെ കൊല്ലുന്ന ഒരു പാപം തന്നെയാണെന്ന് ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പരജനങ്ങളെയും വെറുതെ കൊല്ലാൻ പാടുമോ? അന്യജനങ്ങളെ വെറുതെ കൊല്ലാൻ പാടുമോ? അന്യജനങ്ങളെയും കൊല്ലുന്നത് പാപം തന്നെയാണ്, അല്ലെ? പാപം എന്താ പറയുക, പാവങ്ങളെ, നിസ്സാരന്മാരെ, നിരുപദ്രവകാരികളായിട്ടുള്ള ആളുകളെയൊക്കെ കൊല്ലുന്നത് പാപം തന്നെയാണ്. അപ്പൊ ആരെ കൊല്ലുന്നതും ഹിംസ തന്നെയാണ്, പാപം തന്നെയാണ്. അത് സ്വജനങ്ങളെ പ്രത്യേകിച്ച് കൊല്ലുന്നത് നമുക്ക് ദുഃഖം ഉണ്ടാക്കും, നിവൃത്തിയില്ല. പക്ഷേ ഇവിടെ അർജുനൻ സ്വജനങ്ങളെയല്ല കാണേണ്ടത്, ഒരു ക്ഷത്രിയൻ എന്നുള്ളതായിട്ടുള്ള നിലയ്ക്ക് തന്റെ ധർമ്മമാണ് കാണേണ്ടത്. അപരാധം ചെയ്ത ദുഷ്ടന്മാരായിട്ടുള്ള ആളുകളെ, തന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരെ സ്വജനങ്ങളായിട്ട് കാണേണ്ട ആവശ്യമില്ല. അവർ കൊല്ല അവർ കൊല്ലപ്പെടേണ്ടവരല്ല എന്ന് ന്യായീകരിക്കേണ്ട ആവശ്യവും ഇല്ല. അപ്പോ ഒരു ഒരു കൺഫ്യൂഷൻ കൊണ്ട് മാത്രം അദ്ദേഹം ഇപ്പൊ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി സ്വജനങ്ങളെ കൊല്ലുന്നത് പാപമാണ് എന്ന് പറയണം. എന്നിട്ട് ഇനിയിപ്പോ അവര് കാണുന്നില്ലെങ്കിൽ, അവരിപ്പോ സ്വജനങ്ങളെ കൊല്ലാനാ വന്നിരിക്കുന്നത്. ആര്? കൗരവന്മാർ ഇങ്ങോട്ട് സ്വജനങ്ങളെ കൊല്ലാനാ വന്നിരിക്കുന്നത്. അവർക്ക് വിവരമില്ല എന്ന് പറഞ്ഞിട്ട് വിവരമുള്ള ഞങ്ങൾ അങ്ങനെ ആവാൻ പാടുവോ? ഇതാണ് അർജുനന്റെ അടുത്ത ചോദ്യം. യദ്യപ്യേതേന പശ്യന്തി ലോപോപഹത ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം. യദ്യപ്യേതേന പശ്യന്തി ലോപോപഹത ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം. യദ്യപി എങ്കിലും, ഏതേ ന പശ്യന്തി, ഏതേന്ന് പറഞ്ഞാൽ ഇവർ, ന പശ്യന്തി യദ്യപി അവർ കാണുന്നില്ലെങ്കിലും, അവർ കാണാതിരിക്കാൻ കാരണം എന്താണ്? ലോഭ അപഹത ചേതസഃ, ലോഭം കൊണ്ട്, ലോഭ ഉപഹത ചേതസഃ, ലോഭത്താൽ മറയ്ക്കപ്പെട്ടതായിട്ടുള്ള ബുദ്ധിയോടുകൂടിയവർ. അവരുടെ ചേതസ്, അവരുടെ സ്മൃതി, അവരുടെ ധർമ്മബോധം, അവരുടെ അറിവ്, അത് ലോഭത്താൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു, ലോപാധിക്യം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. ലോപോപഹത ചേതസഃ, ലോഭത്താൽ ഉപഹത ചേതസ്സുകളാണ് അവര്. എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടിയാലും മതിയാവുന്നില്ല.
അവർക്ക് വാസ്തവത്തിൽ അർദ്ധരാജ്യത്തിന് മാത്രം എന്താ പറയുക, വേണമെങ്കിൽ മത്സരിച്ച് ശരി അർദ്ധരാജ്യം ഞങ്ങൾക്ക് അർദ്ധരാജ്യം നിങ്ങൾക്ക് എന്ന് പറയാമായിരുന്നു. അതില്ല. ശരി, അർദ്ധരാജ്യം തന്നില്ലെങ്കിലും അഞ്ചു പേർക്കും കൂടി അഞ്ച് ദേശങ്ങളോ അഞ്ച് ഗ്രാമങ്ങളോ അഞ്ച് ഗൃഹങ്ങളോ അതുപോലും തരാൻ അവരുടെ ലോഭം അവരെ സമ്മതിച്ചില്ല. അഞ്ചു പേർക്കും കൂടി ഒരു ഗൃഹം പോലും സൂചി കുത്താനുള്ള ഇടം പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞ അവരുടെ ലോഭം എത്രത്തോളം അവരെ മൂഢരാക്കിയിട്ടുണ്ട്. അപ്പൊ ലോഭത്താൽ, ദുരാഗ്രഹത്താൽ മൗഢ്യം ബാധിച്ച ബുദ്ധി നഷ്ടപ്പെട്ട ആ കൗരവന്മാർ അവർ കാണുന്നില്ലെങ്കിലും ഏതേന പശ്യന്തി യദ്യപി, ഏത് എന്താണ് കാണേണ്ടത്? കുലക്ഷയ കൃത ദോഷം, കുലക്ഷയം കൊണ്ടുണ്ടാകുന്ന ദോഷവും മിത്രദ്രോഹേച പാതകം, ബന്ധുക്കളെ ദ്രോഹിക്കുന്നതിലുള്ള പാപത്തെക്കുറിച്ചും ബന്ധുഹിംസ പാപകരമാണെന്നുള്ളതും ഒരു വംശം നശിച്ചാലുണ്ടാകുന്ന, വംശത്തിലെ പുരുഷന്മാരൊക്കെ നശിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെയാണ് കുലം നശിക്കുക. അതാണ് വരും ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത്. ഇപ്പൊ ഒരു ഒരു സമൂഹത്തിലുള്ള പുരുഷന്മാർ മുഴുവൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടാൽ അവിടെ സ്ത്രീകൾ മാത്രം ബാക്കിയാവും. വിധവകളും കന്യകമാരും എന്താ പറയുക മക്കളില്ലാത്ത അമ്മമാരും വാർദ്ധക്യത്തിൽ ആൺമക്കൾ തുണയാവേണ്ട അമ്മമാർ തുണയില്ലാതെ നിരാലംബരായി തീരും. ഭർത്താക്കന്മാർ ആലംബനമായിരിക്കേണ്ട ഭാര്യമാർ, യുവതികൾ ആലംബനമില്ലാതെയാവും. മക്കൾ, പെൺമക്കൾ, കന്യകമാർ അച്ഛന്മാരോ സഹോദരന്മാരോ ഇല്ലാതെ രക്ഷിക്കാൻ ആളില്ലാതെയാവും. അപ്പൊ സ്ത്രീകൾ സമൂഹത്തിൽ നിരാലംബരായി, അനാഥകളായി, മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെടുന്നവരായി, അല്ലെങ്കിൽ സ്വയം ഉപജീവന മാർഗത്തിന് വേണ്ടി മറ്റുള്ളവരുടെ കീഴിൽ പോകേണ്ട അവസ്ഥയോ, പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥയോ, സ്വയം വ്യഭിചാരത്തിലേക്ക് പോകേണ്ട അവസ്ഥയോ ഒക്കെ വന്നു ചേരും. അപ്പോ പുരുഷന്മാർ നശിച്ചാൽ കുലം നശിക്കും, എല്ലാ ധർമ്മങ്ങളും നശിക്കും. അത് തന്നെയാണ് ഇവിടെ ആ കുലത്തിന്റെ നാശത്തെക്കുറിച്ച് പറയുന്നത്. കുലക്ഷയമായ കുലക്ഷയകൃതമായ ദോഷത്തെ അവർ കാണുന്നില്ല, ബന്ധുക്കളെ ദ്രോഹിക്കുന്നതിലുള്ള പാപവും അവർ ചിന്തിക്കുന്നില്ല. ഇനി അവർ ചിന്തിക്കുന്നില്ലെങ്കിലും അടുത്ത ശ്ലോകം അതിന്റെ തുടർച്ചയാണ്. കഥം നജ്ഞേയമസ്മാഭിഃ പാപാദസ്മാൻ നിവർത്തിതം കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. കഥം ന ജ്ഞേയമസ്മാഭിഃ പാപാദസ്മാൻ നിവർത്തിതം കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. ജനാർദ്ദന, അല്ലയോ ദുഷ്ടജനങ്ങളെ മർദ്ദിക്കുന്നവനെ, ജനങ്ങളുടെ അജ്ഞാനത്തെ നശിപ്പിക്കുന്നവനെ, കൃഷ്ണ ജനാർദ്ദന, കഥം ന ന ജ്ഞേയം അസ്മാഭിഹി, അസ്മാഭിഹി കഥം ന ജ്ഞേയം, ഞങ്ങളാൽ എങ്ങനെ അറിയപ്പെടാതിരിക്കും, ഞങ്ങൾ എങ്ങനെ അറിയാതിരിക്കണം, ചിന്തിക്കാതിരിക്കണം. പാപാദ് അസ്മാത് നിവർത്തിതും, അസ്മാത് പാപാത് നിവർത്തിതും, ഈ പാപത്തിൽ നിന്ന് നിവർത്തിക്കുവാൻ ഞങ്ങൾ എങ്ങനെ, ഈ ബുദ്ധിയുള്ള ഞങ്ങൾ എങ്ങനെ ചിന്തിക്കാതിരിക്കണം, എങ്ങനെ അറിയപ്പെടേണ്ടതല്ലാതെയാവും? ഏതിൽ നിന്ന്? കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിഹി അസ്മാഭിഹി. അവിടെ അസ്മാഭിഹി എന്നുള്ളതിന്റെ വിശേഷണമാണ് കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിഹി അസ്മാഭിഹി. കുലക്ഷയകൃതമായ ദോഷത്തെ നന്നായി കാണുന്നവരായ. അപ്പൊ ഈ യുദ്ധമുണ്ടായാൽ എന്തായിരിക്കും ഭാവി എന്ന്, ആ ഭാവിയെക്കുറിച്ച് ഏതൊക്കെ ദോഷങ്ങളാണ് വന്ന് ഭവിക്കാൻ പോകുന്നത് എന്ന് നന്നായി കാണുന്നവർ, ദീർഘദർശികളാണ് ഞങ്ങൾ. പ്രപശ്യദ്ഭിഹി പ്രകർഷേണ പശ്യദ്ഭിഹി അസ്മാഭിഹി അസ്മാത് പാപാത് നിവർത്തിതും, ഈ പാപത്തിൽ നിന്ന് നിവർത്തിക്കുവാൻ കഥം ന ജ്ഞേയം, എങ്ങനെ ചിന്തിക്കാതിരിക്കും? അപ്പോ ഉത്തരവാദിത്വമുള്ളവർ, അറിവുള്ളവർ, വരും വരായികകളെ കുറിച്ച് വിചാരമുള്ളവർ, ചിന്താശേഷിയുള്ളവർ, അങ്ങനെയുള്ള ഞങ്ങൾ ഇത് ദീർഘദർശിത്വത്തോടെ കാണേണ്ടതല്ലേ? ഞങ്ങളെങ്കിലും ഇതിൽ നിന്ന് വിരമിക്കേണ്ടതല്ലേ? അവര് മൂഢന്മാരായി ലോഭോപഹത ചേതസ്സുകളാണ്. ലോഭം കൊണ്ട് കണ്ണു കാണാതെയായി അവർക്ക്, അവരുടെ സ്മൃതി നഷ്ടപ്പെട്ടു, അവരുടെ ബുദ്ധി നഷ്ടപ്പെട്ടു, ക്രൂരന്മാരായി തീർന്നു. സ്വന്തം ബന്ധുക്കളെ കൊല്ലാൻ അവർക്കൊരു മടിയുമില്ലാതെയായി. അവരുടെ ലോഭം കൊണ്ട് അവരങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞിട്ട് ദീർഘദർശികളായ സാത്വികന്മാരായ യോഗ്യന്മാരായ ഞങ്ങളും അതേ പ്രവൃത്തി, അതേ പാപം ചെയ്യണമോ? ഈ കുലക്ഷയകൃതമായ ദോഷത്തെ കാണുന്നവരായ ഞങ്ങളും അവരെ പോലെ അധപ്പതിക്കണമോ? ഞങ്ങളും മോശക്കാരാകണമോ? ഞങ്ങളും സ്വാർത്ഥരായിക്കൊണ്ട് മത്സരിച്ച് അവരോട് യുദ്ധം ചെയ്ത് കുലത്തെ ക്ഷയിപ്പിക്കണമോ? ഇതാണ് അർജുനന്റെ ചോദ്യം.
ഒക്കെ ന്യായമാണെന്ന് തോന്നും. പക്ഷേ ഇതെത്ര കാലമായി സഹിക്കാൻ തുടങ്ങിയിട്ട്? ഇനി അവരെ തന്നെ ഈ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു വന്നാൽ ഈ ദുര്യോധനാദികളല്ലേ ഇനി രാജ്യഭാരം ചെയ്യാൻ പോകുന്നത്? അപ്പൊ അവരുടെ ഭരണത്തിൽ പ്രജകൾക്ക് എന്ത് നീതിയാ ഉണ്ടാവുക? എന്ത് ന്യായമാ ഉണ്ടാവുക? സ്വസഹോദരന്മാർക്ക് കിട്ടാത്ത നീതി, കൊടുക്കാത്ത നീതി ഇവരെ നാട്ടുകാർക്ക് കൊടുക്കുമോ? സ്വന്തം സ്വാർത്ഥത കൊണ്ട് കണ്ണ് കണ്ണ് കാണാതെയായി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഇവർ, സ്വന്തം സഹോദരന്മാരെ ഇതുപോലെ പീഡിപ്പിക്കുന്നവർ, സഹോദര ഭാര്യയെ രാജസദസ്സിൽ വെച്ച് നഗ്നയാക്കി പീഡിപ്പിക്കാൻ ശ്രമിച്ച ഇവർ, അവര് അവർക്ക് അപ്രമാദിത്വം വന്നാൽ, അവരെ ചോദ്യം ചെയ്യാൻ ആളില്ലാതെയായാൽ, അവരെ സ്വതന്ത്രരായ ഭരണാധികാരികളായാൽ, അവരെ എതിർക്കാൻ ആളില്ല എന്ന് അവർക്ക് ബോധ്യം വന്നാൽ അവരെന്തൊക്കെ ചെയ്യാതിരിക്ക എന്തൊക്കെ ചെയ്യാതിരിക്കും എന്താ പറയുക ചെയ്യാതിരിക്കില്ല. അവരെന്തു തന്നെ ചെയ്യാതിരിക്കില്ല. ഏതറ്റം വരെയും എന്ത് അധർമ്മത്തിനും അവർക്കൊരു മടിയും ഉണ്ടാവില്ല. അപ്പൊ സ്വന്തം സഹോദരന്മാരെ പീഡിപ്പിക്കുന്ന, സ്വന്തം സഹോദര ഭാര്യയെ സഭാമധ്യത്തിൽ ഇങ്ങനെ അപമാനിക്കുന്ന ഇവര് മനുഷ്യരാണോ? അവർക്ക് മനുഷ്യത്വമുണ്ടോ? രാജാക്കന്മാരായിരിക്കുന്നത് പോട്ടെ, രാജാക്കന്മാരായിരിക്കുമ്പോൾ ഉത്തമ മനുഷ്യന്മാരായിരിക്കണം. മനുഷ്യന്മാരിൽ വെച്ച് പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കണം രാജാക്കന്മാർ. ഭരണാധികാരികളായിരിക്കുമ്പോൾ ഏറ്റവും യോഗ്യന്മാരായിരിക്കണം. എല്ലാ നന്മകളുടെയും വിളനിലമായിരിക്കണം അവര്. അതുപോയിട്ട് മനുഷ്യത്വം പോലുമില്ലാത്ത ആളുകളാണ് ഇപ്പൊ ഭരിക്കുന്നത്. അവരെ ഇനിയും തുടർന്ന് അവരെ ഇങ്ങനെ അപ്രമാദികളായി അനുവ അനുവദിച്ചു കൊടുത്താൽ എന്തായിരിക്കും ഭാവി? ദുരന്തം. വരും തലമുറകളൊക്കെ ഇത് കണ്ടല്ലേ വളരുകയുള്ളൂ. ഇനി വരുന്ന നിയമങ്ങളൊക്കെ ഇതിനനുസരിച്ചല്ലേ ആവുള്ളൂ. കലാകാലങ്ങളിൽ നിയമങ്ങൾ ഇവർ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് സനാതനധർമ്മത്തിന്റെ പൊടി പോലും കാണുകയില്ല. ഇനി ആസുരിക ധർമ്മങ്ങളായിരിക്കും പിന്നെ ഉണ്ടാവുക. ആസുരിക ധർമ്മം അതാണിപ്പോ നമ്മള് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അസുര സ്വഭാവമാണ് ഇന്ന് ഭരിക്കുന്ന ആളുകൾക്കുള്ളത്. അവരുടെ തോന്നിയ വാസമാണ് അവര് പുതിയ പുതിയ ഓർഡിനൻസുകളും നിയമങ്ങളുമായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
പല നിയമങ്ങളും രഹസ്യമായിട്ടാണ് ഇറക്കുന്നത്. പ്രാബല്യത്തിൽ വരുമ്പോഴേ നമ്മൾ അറിയാറുള്ളൂ പലതും. അത് നിയമസഭയിലുള്ള രണ്ടു കൂട്ടരും ഒത്തുചേർന്നാണ് പലതും നടത്തുന്നത്. ഇടതും വലതും അല്ലെങ്കിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു ചേർന്ന് ഭൂരിപക്ഷമായിരിക്കുന്ന ഈ സമുദായത്തെ ദ്രോഹിക്കുന്നതായിട്ടുള്ള നിയമങ്ങളാണ് നിയമസഭയിൽ രഹസ്യമായി അവർ പാസാക്കി പാസാക്കി തള്ളുന്നത്. ഓരോ ന്യായീകരണങ്ങൾ കൊണ്ടുവന്ന് അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായീകരണങ്ങൾ, ആ ന്യായീകരണങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന പ്രതിപക്ഷങ്ങളും. കാരണം രണ്ടു കൂട്ടർക്കും അതിൻ്റെതായിട്ടുള്ള ഫലം സ്വാർത്ഥന്മാർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ നിയമങ്ങൾ മാറി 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 നമ്മൾക്ക് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത, ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പറ്റാത്ത ശ്വാസം മുട്ടലിലേക്കാണ് ഈ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവരെ അനുവദിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ്, ഇവരെ അഴിച്ചു വിട്ടിരിക്കുന്നത് കൊണ്ടാണ്. അവർക്ക് അപ്രമാദിത്വമുണ്ട്. ഇപ്പോ രണ്ട് കൂട്ടരും ഒത്താണ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെയായിരുന്നു ദുര്യോധനന്റെ ഭരണവും. അർജുനൻ ഈ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങി, പാണ്ഡവന്മാർ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിപ്പോയാൽ ഇനി സംഭവിക്കുന്നത് ഇതിലും ഈ യുദ്ധാനന്തരം സംഭവിക്കുന്നതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള ഒരു വലിയ ദുരന്തമായിരിക്കും. അപ്പൊ ഇപ്പൊ കുറെ ആളുകൾ കൊല്ലപ്പെട്ടാലും ഭാവിയെങ്കിലും ശോഭനമാക്കാൻ പറ്റും, ഭാവിയെ രക്ഷിച്ചെടുക്കാൻ പറ്റും. ഇപ്പോഴുള്ള കുറെ ദുഷ്ടന്മാര് കൊല്ലപ്പെട്ടോട്ടെ, കുഴപ്പമില്ല. കുറെ മൂഢന്മാർ കൊല്ലപ്പെട്ടോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഭാവിയിലേക്ക് ഒരു പുനർനവീകരണം അത് നടക്കും. അതാണ് ഭഗവാന്റെ വിഷൻ, അതാണ് ഗീതയുടെ സന്ദേശം. അപ്പോ ഞങ്ങളിതെല്ലാം കാണുന്നവർ ഈ പാപത്തിൽ നിന്ന് നിവർത്തിക്കേണ്ടതല്ലേ? കുലക്ഷയ കൃതം ദോഷം പ്രപശ്യദ്ഭി, കുലത്തിന്റെ ക്ഷയത്തെക്കുറിച്ചിട്ടുള്ള ദോഷം കാണുന്ന ഞങ്ങൾ പിന്തിരിയേണ്ടവരല്ലേ എന്ന്. തുടർന്ന് ആ കുലക്ഷയം കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങളെ, ദുരന്തങ്ങളെ എണ്ണി എണ്ണി പറയുകയാണ് തന്റെ ഭാഗം ന്യായീകരിക്കാൻ. കൃഷ്ണനിതൊന്നും അറിയാത്ത പോലെ, കൃഷ്ണനിതൊന്നും അറിയില്ല, അർജുനൻ ന്യായീകരിച്ചു കൊടുക്കണം. അതാണ് അർജുനൻ ചെയ്യുന്നത്. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോ വിഭവത്യുത.
കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോ വിഭവത്യുത. അധർമാവിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായത്തെ വർണ്ണസങ്കരഃ. അധർമാവിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായത്തെ വർണ്ണസങ്കരഃ. അപ്പോ വരും വരായികകളെ കുറിച്ച് ഭഗവാന് അറിവില്ലാത്തതുപോലെ അർജുനൻ ഭഗവാനെ ബോധിപ്പിക്കുകയാണ്. കുലക്ഷയം ഉണ്ടായാൽ, കുലക്ഷയേ പ്രണശ്യന്തി നശിക്കും, പ്രകർഷേണ നശിക്കും. എന്ത്? കുലധർമാഹ സനാതനാഹ, സനാതനങ്ങളായ കുലധർമ്മങ്ങൾ നശിക്കും.